നമസ്കാരം. പതിരും കതിരും. വീട്ടിൽ വന്ന മരപ്പണിക്കാരൻ ആദ്യം ആവശ്യപ്പെട്ടത് മൂന്നിഞ്ചിൻ്റെ ഒരാണിയായിരുന്നു. വീട്ടുകാർ ആണി തിരയാൻ തുടങ്ങി. ആണികൾ പലത് കിട്ടിയെങ്കിലും പണിക്കാരന് മാത്രം തൃപ്തിയായില്ല. ഒടുവിൽ വീട്ടുകാർ അയൽപക്കത്തെ കൂടി. അപ്പോഴേക്കും ചായയ്ക്ക് നേരമായി. എന്തായാലും മൂന്നിഞ്ചിൻ്റെ ആണി കിട്ടി. ആണി കൈമാറുമ്പോൾ വീട്ടുകാർ ചോദിച്ചു, എന്തിനാണ് മൂന്നിഞ്ചിൻ്റെ ആണി? ഇട്ടിരുന്ന ഷർട്ടൂരി കയ്യിൽ പിടിച്ചു നിൽക്കുകയായിരുന്ന പണിക്കാരൻ പറഞ്ഞു, ഇതൊന്ന് കൊളുത്തിയിടാനാണ്. മരപ്പണിക്കാരൻ്റെ വാക്ക് കേട്ട് ആണി തേടിപ്പോയ വീട്ടുകാരെ പോലെയാണ് Channel ചർച്ചയ്ക്ക് വരുന്ന ചില സഖാക്കൾ. എന്തെങ്കിലും വിഷയം കേട്ട് ചാടി പുറപ്പെടുകയായി. ആവശ്യവും അനാവശ്യവും തിരിച്ചറിയാനുള്ള വിചിന്തനമോ വിവേകമോ അവർക്കുണ്ടാകണമെന്നില്ല. ഇങ്ങനെ ചാടിയിറങ്ങി വരുന്ന ഇടത് ബുദ്ധിജീവികൾക്കും വയറ്റിപ്പിഴപ്പ് വിപ്ലവകാരികൾക്കും ന്യായീകരണ വിരുദ്ധന്മാർക്കും പേടി സ്വപ്നമാണ് Sreejith Panicker എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ. പണ്ടൊരു സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ ഇവന്റെ അണ്ണാക്കിൽ കയറിയിരുന്ന് വെടിവെച്ചാലേ കൊള്ളൂ എന്ന അവസ്ഥയിലാകും ഉണ്ടയില്ലാ വെടിയുമായി വരുന്ന എതിരാളികൾ. ആകാശത്തിന് കീഴെയും ഭൂമിക്ക് മുകളിലുമുള്ളതുമായ ഏത് വിഷയത്തെപ്പറ്റിയും Sreejith Panicker വടിവൊത്ത ഭാഷയിൽ സംസാരിക്കും. പണിക്കർ സംഘിയാണോ നിരീക്ഷകനാണോ എന്ന് സംശയം CPM ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. തുന്നിച്ചു നോക്കിയ സുരേന്ദ്രന് പോലും അത് പിടികിട്ടിയിട്ടില്ല. എന്തായാലും Pinarayi Vijayan എ പുഴുങ്ങിക്കുത്തി ഇടഞ്ഞു വാരുന്ന കാര്യത്തിൽ പണിക്കർക്ക് വല്ലാത്ത ഒരു ഭസ്മാസുര വീര്യമുണ്ട്. റിയാസും റഹീമും ഷംസീറും സ്വരാജുമൊക്കെ പണിക്കരോട് ഏറ്റുമുട്ടി വായ്ത്തല പോയവരാണ്. ഇദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനാണോ വാന നിരീക്ഷകനാണോ എന്ന് ചോദിച്ച് കളിയാക്കിയ ഷംസീറിനെ ഒരിക്കൽ പണിക്കർ കണക്കിന് കൊട്ടുകയും ചെയ്തു. കോവിഡ് കാലത്ത് Pinarayi Vijayan ന്റെ പ്രസ് മീറ്റുകളെ കളിയാക്കി പണിക്കർ എഫ് ബിയിൽ ഒരു പാരഡി കവിത എഴുതിയിരുന്നു. ഈവനിങ് തള്ളുകഴിഞ്ഞ് മരപ്പൊട്ടൻ പോകുന്നേരം എന്ന വരികളിലെ മരപ്പൊട്ടൻ പ്രയോഗം മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചാണ്, അതുമാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞാണ് ഷംസീർ ഒരു ചർച്ചയിൽ വിലപിച്ചത്. ഈ പണിക്കര് കാരണം പോളണ്ടിനെ പറ്റിയും ക്യൂബയെ പറ്റിയും സഖാക്കൾക്ക് മിണ്ടാനേ കഴിയില്ല എന്ന അവസ്ഥയായി. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് ഉച്ചരിച്ചാൽ ചമ്മി നാറുകയായി. കുഞ്ഞു പാല് കുടിക്കുന്നത് വിശപ്പിന് മാത്രമല്ല നുണയാനുള്ള രസം കൊണ്ടുകൂടിയാണ് എന്ന് വേദാന്തികൾ പറയും പോലെ നുണ പറയാനും വെറുതെ ചുണ്ടു നുണയാനും മാത്രമായി ചർച്ചയ്ക്ക് വരുന്ന കോമ്രേഡുകളുടെ വായിൽ പണിക്കർ ചെന്നി നായകം പുരട്ടിവിടും. പാർട്ടി ക്ലാസ്സിൽ പോയിരുന്ന് ഏതെങ്കിലും അല്പവിഭവന്റെ പുളിച്ച സിദ്ധാന്തങ്ങൾ കേട്ട് അരങ്ങത്ത് അവതരിപ്പിക്കുന്നവരാണ് CPM Channel ചാവേറുകളിൽ അധികവും. അവർക്ക് വാഴക്കുലയും വാചൊറിയൻ ഡയലോഗും ഇറങ്ങിപ്പോക്കും തെറിവിളിയും മാത്രമേ വശമുള്ളൂ. എന്നാൽ ശാസ്ത്രവും സനാതനധർമ്മവും ഭരണഘടനയും രാഷ്ട്രീയവും വേണമെങ്കിൽ നല്ല പാരഡിയും വഴങ്ങും പണിക്കർക്ക്.
സന്ദേശം സിനിമയിലെ ശ്രീനിവാസന്റെ കോട്ടപ്പള്ളിയെ പോലെ പാർട്ടി ക്ലാസ്സിലെ വാദ്യാരായ കെ അനിൽകുമാറൊക്കെ പണിക്കർക്ക് മുമ്പിലിരുന്ന് വിറളി പിടിക്കുന്ന കാഴ്ച രസകരമാണ്. ബുദ്ധിജീവിയാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി മാത്രം എൽ എൽ ബി എടുക്കുന്ന ചില CPM നേതാക്കളുണ്ട്. അവർക്ക് പോലും അറിയാത്ത നിയമം പണിക്കർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ഈ പണിക്കരെ പെണ്ണുകേസിൽപ്പെടുത്തുകയോ പ്രാഗി കൊല്ലുകയോ ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലായി അന്തിച്ചർച്ചയിലെ അന്തങ്ങൾക്ക്. ഈ ശ്രീജിത്ത് പണിക്കരുള്ള കാലത്തോളം കണ്ടറിയണം സഖാക്കളെ ടെലിവിഷൻ ചർച്ചയിൽ നിങ്ങളുടെ ഭാവി. ഇത്രയൊക്കെ സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്തിട്ടും കോവിഡ് കാലത്ത് പണിക്കർ ജീവനോടെ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ സന്മനസ് കാണിച്ചത് കെ സുരേന്ദ്രനോ സന്ദീപ് വാര്യരോ ഒന്നുമല്ല, മനുഷ്യസ്നേഹിയും മാർക്സിസ്റ്റുകാരനുമായ എ സമ്പത്ത് മാത്രമായിരുന്നു. പിണറായി എങ്ങാനും വിളിച്ച് സുഖവിവരം ചോദിച്ചിരുന്നെങ്കിൽ തീർന്നേനേം പണിക്കരെ നിങ്ങളുടെ ഭാവി. Channel ചർച്ചകളിൽ പരസ്പരം തല്ലും വഴക്കും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണെന്നും Sreejith Panicker ഒരോണപ്പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടു. പ്രേക്ഷകർ മരപ്പൊട്ടന്മാരും ഉണ്ണാക്കന്മാരുമായതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പരിപ്പ് നന്നായി വേവുന്നുണ്ടല്ലോ. ഡാഷ് മോനെ വിളിച്ച അന്തംകമ്മിയായ പാതിരിക്കോ സാധാ അടിമകൾക്കോ കോട്ടൂരിയെറിഞ്ഞ് സൈബർ ചാവേറായ മുൻജഡ്ജിക്കോ Channel ചർച്ചയിലെ ഈ വക രഹസ്യങ്ങളൊന്നും അറിയില്ല. അവർ രാഷ്ട്രീയ ദാസ്യത്തിനായി എതിരാളികളെ മുഴുവൻ തെറി പറഞ്ഞും ശത്രുത നിലനിർത്തിയും ജീവിച്ചു പോകുന്നു. നിങ്ങളാകട്ടെ അന്തിച്ചർച്ചകളിൽ ഏറ്റുമുട്ടിയും ഇടവേളകളിൽ സൊള്ളിയും ഓണം ഒന്നിച്ചാഘോഷിച്ചും രാഷ്ട്രീയ നാടകം കളിക്കുന്നു.